Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഈ വീട് AAk മാളിലേക്ക് പോയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇവിടെ കുട്ടികൾക്ക് പറ്റിയ നല്ല ഗെയിമുകളും കളിക്കാൻ പറ്റിയ കാറുകളും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി മാള് തന്നെയാണ് AAK mall. ഇതാണ് അവിടുത്തെ കാഴ്ചകളെല്ലാം. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. രണ്ടാം നിലയ്ക്ക് അപ്പോൾ ഞങ്ങൾ മേലേക്ക് പോകാനുള്ള സ്റ്റെപ്പ് കയറുകയാണ് കേട്ടോ.
ഇനിയും മേലോട്ട് പോകണം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടാമത്തെ നിലയിലാണ് കുട്ടികൾക്ക് ഗെയിം കളിക്കാനുള്ള സ്ഥലമുള്ളത്. അപ്പോൾ നമ്മൾ മേലേക്ക് കയറി പോവാണ്. ഇനിയും മേലോട്ട് പോകണം കേട്ടോ. ഇതാണ് AK മാളിന്റെ രണ്ടാമത്തെ ഫ്ലോർ. അപ്പോൾ കുട്ടികൾക്ക് ഗെയിം കളിക്കാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവർ കളിക്കുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ.
ഞാനും എൻ്റെ അനിയനൊക്കെ ഒരുപാട് ഗെയിമൊക്കെ കളിച്ചു. ഞാൻ കളിച്ച ഗെയിം GTA 5 ആയിരുന്നു. ഇവരിങ്ങനത്തെ കാർ ഗെയിമും ഒക്കെ ആയിരുന്നു കളിച്ചത്. ഇതൊന്നും ഫ്രീ അല്ല കേട്ടോ. ഇത് ഓരോന്ന് വർക്ക് ചെയ്യണമെങ്കിലും ഓരോ കോയിൻ വെച്ച് വേണം.
നല്ല അടിപൊളി, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ അടിപൊളി ഗെയിം തന്നെ ഇവിടെ ഉണ്ട്.
4 കോയിനിക്ക് 100 രൂപയാണ് വില. നമ്മൾ 100 രൂപയുടെ 4 കോയിൻ വാങ്ങി. ഏത് കളിക്കണമെന്ന് നോക്കാം കേട്ടോ.